എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dietitian Arya. ഹെൽത്തി ആയിട്ട് എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യാം, അതിനോടൊപ്പം നല്ലൊരു ഹെൽത്തി സ്കിന്നും കൂടെ കിട്ടിയാലോ? ആർക്കെങ്കിലും വേണ്ടാന്ന് നോക്കിയോ? ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഒരു ഹെൽത്തി വെയിറ്റ് ഗെയിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. എങ്കിലും ഉറപ്പായിട്ട് അതൊന്ന് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതിലൂടെ നല്ല വെയിറ്റ് ഗെയിൻ ഉണ്ടാവട്ടെ, ഹെൽത്തി സ്കിൻ കെയർ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്കിൻ കെയറും ഉണ്ടാവട്ടെ. നമുക്ക് തുടങ്ങിയാലോ? എന്തുകൊണ്ടാണ് ഇതിൽ നിങ്ങൾ ഡയറ്റ് ചെയ്യുമ്പോൾ പൊതുവായിട്ട് കാണപ്പെടുന്ന പാളിച്ചകൾ എന്ന് പറയാം. നമ്പർ വൺ എന്ന് പറയുന്നത് ആവശ്യ ആവശ്യത്തിന് ഉറക്കമില്ലായ്മ. ഓക്കെ, സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ണം വയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഫുഡ്, ജങ്ക് ഫുഡിനെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുക, വറുത്തത് പൊരിച്ചതിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുക. ഇത് നമ്മുടെ സ്കിന്നിൽ പിമ്പിൾ വരാൻ സാധ്യതയുണ്ട്, സ്കിന്നിനെ ഡള്ളാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ കൊളസ്ട്രോൾ ബോണസ് ആയിട്ട് കിട്ടും. അതുകൊണ്ട് ഒരുപാട് വറുത്ത് പൊരിച്ചതും മയണൈസ് പോലത്തെ ജങ്ക് ഫുഡ്സുകളും വെളുത്ത പഞ്ചസാര, ഷുഗറും അങ്ങ് വിട്ടുകളയുക, ഒഴിവാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് ഡയറ്റിൽ ആവശ്യമേ ഇല്ല ഒരു ഹെൽത്തി വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട്. പിന്നെ വെള്ളം ആവശ്യത്തിന് കുടിക്കാത്തത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേഷ്യൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്, വെള്ളം കുടി കുറവാ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വെള്ളം കുടിച്ചാൽ വയറ് പെട്ടെന്ന് ഇങ്ങനെ നിറഞ്ഞു പോകും, അതുകൊണ്ട് ആ സ്പേസിലും കൂടെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത്രയും വണ്ണം വയ്ക്കുമല്ലോ. അപ്പൊ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ബോഡിക്ക് ഹൈഡ്രേഷൻ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ ഹൈഡ്രേറ്റ് ആയില്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂസ് നമുക്ക് ആദ്യം വരും. പിന്നെ നമുക്ക് റിസൾട്ട് കിട്ടില്ല, ബോഡി മൊത്തത്തിൽ അത് ബാധിക്കും. നമുക്ക് ടയർഡ്നെസ് വരും, നമുക്ക് സ്റ്റഡി ആയിട്ടുള്ള എനർജി കിട്ടില്ല. വെറുതെ ഫുഡ് വാരി കഴിച്ചാലും അത് പിന്നെ ജീവിതശൈലി രോഗങ്ങളിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇനി എന്താണ് നമ്മുടെ ബോഡിക്ക് യഥാർത്ഥത്തിൽ ആവശ്യം? Number one, protein. Protein നമുക്ക് നല്ല കൊളാജനാണ്, അതുപോലെ സ്കിന്നിനും ഹെയറിനും വളരെ അത്യാവശ്യമാണ്. Next omega three. Omega three എന്ന് പറയുന്നത് അഗെയിൻ സ്കിന്നിനും ഹെയറിനും നമുക്ക് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാരണമാണ്. വൈറ്റമിൻ സി. വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിന് നല്ല ബ്രൈറ്റ്നസ് തരും. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് പിമ്പിൾസിനെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്തിട്ട് അഫ്കോഴ്സ് സ്കിന്നിനെ ഗ്ലോ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളാണ്, ഇത്രയും ന്യൂട്രിയൻസ് ആണ് നമ്മളുടെ എന്താ എയിമിലേക്കുള്ള ടൂൾസ് എന്ന് പറയുന്നത്. ഇത് ഓരോന്നായിട്ട് നമുക്കിനി അപ്ലൈ ചെയ്താലോ? ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോണ ഒരു ദിവസത്തെ ഒരു ഡയറ്റ് ആണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ്സ് വെച്ചിട്ടൊക്കെ സെൽഫായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യമേ പറയുവാണ്, രണ്ടര ലിറ്റർ വെള്ളം വൈകുന്നേരത്തിനകത്ത് കുടിച്ച് തീർക്കണം. അത് നമുക്ക് തുടങ്ങാൻ കാരണം രാവിലെ നമ്മൾ ഉറക്കം എണീറ്റ് ഉടനെ ആദ്യം ചെയ്യേണ്ടത് വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. വെള്ളം കുടിക്കുന്നതിനോടൊപ്പം നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നട്ട്സ് സോക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. ഒരു അഞ്ചോ പത്തോ ബദാം എടുത്ത് സോക്ക് ചെയ്യാം, കാഷ്യൂ, വാൾനട്ട്, പിസ്ത, പീനട്ട്സ് ഇതൊക്കെ നമുക്ക് രാവിലെ സോക്ക് ചെയ്ത് ഒരു അഞ്ചെണ്ണം വെച്ച് കഴിക്കാം. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. ഡേറ്റ്സോ റൈസിൻസോ dry mango, dry pineapple, dry kiwi, ഇങ്ങനെ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും സോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഞാൻ സോക്ക് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം നമുക്ക് ഡൈജഷൻ നന്നായിട്ട് നടക്കും, ആൻറ്റി ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷൻ അത് നല്ല രീതിയിൽ ആൻറ്റി ന്യൂട്രിയൻസ് അത് മാറിക്കിട്ടും. പിന്നെ ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ് വരേയില്ല കേട്ടോ, വയറ് നല്ല അടിപൊളിയായിരിക്കും. Then ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വരിക. നമുക്ക് നോർമൽ ഇഡ്ഡലി, ദോശ, പുട്ട് എല്ലാം ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ ഒരു ബോയിൽഡ് എഗ്ഗോ അല്ലെങ്കിൽ വെജിറ്റബിൾ ആയിട്ടുള്ളതോ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ പയറ് അല്ലെങ്കിൽ പനീർ അല്ലെങ്കിൽ ടോഫു ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഒരു ഫ്രൂട്ട് കേട്ടോ. ഒരുപാട് മധുരം കൂടിയത് തിരഞ്ഞെടുക്കണമെന്നില്ല, മധുരം കുറഞ്ഞ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് എടുക്കാം. Then mid മോ ഈ മോർണിംഗിലോട്ട് വരുവാണ്. മിഡ് മോർണിംഗ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫ്രൂട്ടായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിനുള്ള കാര്യങ്ങൾ നോക്കിയാലോ, A B C juice, apple, carrot, beetroot റെഗുലറായിട്ട് കുടിക്കരുത്, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കുടിച്ചാൽ മതി. ലൈം ജ്യൂസ് അഫ്കോഴ്സ് സ്കിന്നിന് ഏറ്റവും ആവശ്യമുള്ള സിട്രസ്, അതിൽ ധാരാളം വൈറ്റമിൻ സിയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, പഞ്ചസാര നമുക്ക് വേണ്ട, സോൾട്ട് ഇട്ടിട്ട് കുടിക്കുക. ഇനി ബി പിയുടെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ വൺ പിഞ്ച് സോൾട്ടിൻ്റെ കൂടെ വൺ പിഞ്ച് ഷുഗറും കൂടെ ഇട്ട് ആഡാക്കി കുടിക്കുകയാണെങ്കിൽ അതൊന്ന് ബാലൻസ് ആയി കിട്ടും. ഓക്കെ, നെക്സ്റ്റ് പീനട്ട്സ് ഒക്കെ കഴിക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ലഞ്ചിലോട്ട് വരുവാണ്. ലഞ്ചിന് നമ്മൾ വൈറ്റ് റൈസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ ഒന്ന് പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ബ്രൗൺ റൈസോ മില്ലറ്റ്സോ ഒക്കെ ആക്കുക. കൂടെ വെജോ നോൺ വെജോ ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ മസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുക. സ്റ്റീംഡ് വെജിറ്റബിൾസ് ആഡ് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ചെറുപയറൊക്കെ ഒന്ന് പൊടിച്ചിട്ട് നിങ്ങൾക്കത് കുറച്ച് ചെറുപയറില്ലേ, അത് വറുത്ത് പൊടി പോലെ വയ്ക്കുവാണെങ്കിൽ ആ പൊടി നിങ്ങൾക്ക് ചോറിലൊക്കെ ഇട്ടൊക്കെ കഴിക്കാം. അങ്ങനെ എന്താ തീരെ അണ്ടർ വെയിറ്റോ അല്ലെങ്കിൽ ഹീമോഗ്ലോബിനൊക്കെ ഭയങ്കര കുറവായിട്ടുള്ളവർക്ക് ഇത് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഫ്രൂട്ട് ജ്യൂസൊക്കെ ഫ്രൂട്ട് എപ്പോഴും ഹോളായിട്ട് കഴിക്കുന്നതന്നെയാണ് നല്ലത്. ഞാൻ പറഞ്ഞത് എച്ച് ബി ഒക്കെ ഭയങ്കര കുറവായിട്ടുള്ളവർക്ക് ഒരു ഫ്രൂട്ട് ജ്യൂസായിട്ടൊക്കെ ആഡ് ചെയ്യുന്നതിൽ തെറ്റൊന്നും ഇല്ല. ഓക്കെ, അല്ലാതെ മീഡിയം ഉള്ളവരാണെങ്കിൽ ഫ്രൂട്ടിന് ഹോളായിട്ട് തന്നെ കഴിക്കാം. പെട്ടെന്നുള്ള ഒരു റിസൾട്ടിനാണ് ഞാൻ പറയുന്നത്. മീൻസ് നമുക്ക് ആരോഗ്യം പെട്ടെന്നൊന്ന് വയ്ക്കാനായിട്ട് ജ്യൂസസ് ഹെൽപ്പ് ചെയ്യും. Then mid ഈവനിങ്ങിലോട്ട് വരാം. മിഡ് ഈവനിങ് നമ്മൾ മിഡ് മോർണിംഗ് പറഞ്ഞതുപോലെ സെയിം, നിങ്ങൾക്ക് ജ്യൂസസ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് നട്ട്സ് ആഡ് ചെയ്യാം, മിൽക്ക് ഷേക്കുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, സ്മൂത്തീസ് ഒക്കെ കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് പോലെ വേണമെങ്കിൽ കഴിക്കാം. ഇനി മിഡ് ഈവനിങ്ങിൽ ചെയ്യാൻ പറ്റുന്നത് ഏത്തപ്പഴം ബോയിൽ ചെയ്ത് നമുക്ക് കഴിക്കാം, വളരെ നല്ലതാണ്. നല്ല രീതിയിൽ വെയിറ്റ് ഗെയിൻ ഹെൽപ്പ് ചെയ്യും. ഒരു മുട്ടയിട്ട് നമുക്ക് സെപ്പറേറ്റ് കഴിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ജാഗരി പൗഡർ വെച്ചിട്ട് നമുക്ക് ഈ ലഡ്ഡു പോലെ, അല്ലെങ്കിൽ നമ്മൾ ഈ അട, ഇലയപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യില്ലേ, കൊഴുക്കട്ട പോലെയൊക്കെ നമ്മൾ ചെയ്യില്ലേ, ഹെൽത്തി ആയിട്ട് സ്റ്റീംഡ് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. അതും വളരെ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ് കേട്ടോ. Then ഡിന്നറിലോട്ട് വരിക. ഡിന്നർ സെയിം, നിങ്ങൾക്ക് ചപ്പാത്തിയോ ചോറോ പുട്ടോ നോർമൽ നിങ്ങൾ കഴിക്കുന്ന ടിഫിൻസ് എന്താണെങ്കിലും കഴിക്കാം. നമ്മൾ ലഞ്ചിന് ചെയ്ത പോലെ നിങ്ങൾ അതിൻ്റെ കൂടെ ഒരു പ്രോട്ടീൻ പോർഷൻ കോൺഷ്യസ്ലി ആഡ് ചെയ്യുക, ഒരു ഫ്രൂട്ടും ആഡ് ചെയ്യുക. അപ്പോൾ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കി, നമ്മൾ ഏകദേശം ഒരു മൂന്ന് ഫ്രൂട്ട് അടുപ്പിച്ച് കഴിച്ചില്ലേ? ഓക്കെ, ഇത് തന്നെ നമുക്ക് സ്കിന്നിന് വളരെ ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സിൽ.
നിങ്ങൾക്ക് ഹെയർ ഭയങ്കര കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിലും ഒരു പരിധി വരെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇനി വൈറ്റമിൻ ഡി കൂടെ ഉറപ്പായിട്ട് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ മുടി കൊഴിച്ചിൽ നിൽക്കില്ല. വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ്സ് എടുത്തു കഴിഞ്ഞാൽ അതും നമുക്കൊരു പരിധി വരെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു healthy weight gain diet with skin care എന്ന് പറയുന്നത്. പിന്നെ സ്കിന്നിൽ നമുക്ക് അലോവേറ ജെല്ല് അപ്ലൈ ചെയ്യാം, ഹെൽത്തി ആയിട്ട് വീക്ക്ലി വൺസ് സ്റ്റീം ചെയ്യാം, നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട്. അതുപോലെ സ്കിന്നിനെ എപ്പോഴും നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്ക്രബൊക്കെ ചെയ്തിട്ടോ എപ്പോഴും നമ്മൾ നോർമൽ അറ്റ്മോസ്ഫിയറിൽ അങ്ങ് പോവാതിരിക്കുക. ഉറപ്പായിട്ട് മോയ്സ്ചറൈസർ ഇടുക. അലോവേറ ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെർമറ്റോളജിസ്റ്റ് എന്തെങ്കിലുമൊക്കെ നല്ല aloe vera sorry moisturiser prescribe ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പോഴ്സ് ഓപ്പൺ ആയിരിക്കും, ആ ടൈമിൽ ഈ അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള ഡസ്റ്റും ഇതൊക്കെ കയറിയിട്ട് വീണ്ടും നമുക്ക് പിമ്പിൾസ് ഉള്ളവർക്ക് അത് വരും, ഇല്ലെങ്കിൽ സ്കിൻ വീണ്ടും വല്ലാണ്ടായി പോകും. അപ്പോൾ മോർണിംഗ് സ്കിൻ കെയറും നൈറ്റ് സ്കിൻ കെയർ റൊട്ടീനും മസ്റ്റാണ് കേട്ടോ. സ്കിൻ കെയർ റൊട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.